നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. നിരവധി നോൺ റെസിഡന്റ് ഇന്ത്യക്കാർ, എൻ ആർ ഐകൾ ഈ വേനൽക്കാലത്ത് ഇന്ത്യയിലേക്ക് വരുമെന്ന് തീർച്ചയാണ്. ചില ആളുകളുടെയെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടികയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടാണ് എൻ ആർ ഐകൾ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത്. ഈ പട്ടികയിൽ വീട് അല്ലെങ്കിൽ സ്ഥലം വിൽക്കുന്നത് ഉണ്ടായേക്കാം, അല്ലെങ്കിൽ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കേണ്ട ആൾക്കാരുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർട്ടി വിൽക്കുകയാണെങ്കിൽ പ്രവാസി ഇന്ത്യക്കാർക്ക് ബാധകമായ നികുതി, വാടക കെട്ടിടത്തിന് അടയ്ക്കേണ്ട നികുതി ഇവയൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാം. ഹ്രസ്വകാല അല്ലെങ്കിൽ ദീർഘകാല നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നികുതി അടയ്ക്കേണ്ട തുക നിർണ്ണയിക്കുന്നത്. ഒരു ദീർഘകാല മൂലധന നേട്ടം കൈവശം വെച്ചതിന്റെ തുടക്കം മുതൽ രണ്ട് വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നതെങ്കിൽ അതിനാണ് നികുതി കണക്കാക്കുന്നത്. സ്വത്ത് പാരമ്പര്യമായിട്ടാണ് ലഭിച്ചതെങ്കിൽ എൻ ആർ ഐകൾ നികുതി അടയ്ക്കേണ്ടി വരും. പഴയ പ്രോപ്പർട്ടി വിൽക്കുന്നതിന് ഒരു വർഷം മുൻപോ രണ്ട് വർഷത്തിന് ശേഷമോ നിങ്ങൾക്ക് പുതിയൊരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ അതിന് നികുതി ഇളവ് ലഭിക്കുന്നതാണ്. പ്രവാസികൾക്ക് വിദേശത്ത് ലഭിക്കുന്ന വരുമാനത്തിന് നികുതി നൽകേണ്ടതില്ല എങ്കിലും നാട്ടിൽ ലഭിക്കുന്ന വരുമാനത്തിന് നികുതി നൽകണം. എന്നാൽ സാധാരണ നികുതിദായകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ പ്രവാസികൾക്കും ലഭിക്കും. ഒരു സാമ്പത്തിക വർഷം നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ താഴെ ഇന്ത്യയിൽ താമസിക്കുന്ന വ്യക്തിയെയാണ് പ്രവാസിയായി കണക്കാക്കുന്നത്. income tax എൺപത് സി പ്രകാരമുള്ള ഇളവുകൾ ഒന്നര ലക്ഷം രൂപ വരെ ലഭിക്കും. ലൈഫ് ഇൻഷുറൻസ് പ്രീമിയം, ദേശീയ പെൻഷൻ സംവിധാനത്തിലേക്കുള്ള നിക്ഷേപം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവയ്ക്ക് നൽകിയ തുക വരുമാനത്തിൽ നിന്ന് കിഴിവ് ചെയ്യും. ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ്, സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ വരുമാനത്തിൽ പതിനായിരം രൂപ വരെ നികുതി നൽകേണ്ടതില്ല. ചില കടപ്പത്രങ്ങളിലും ഫോറിൻ കറൻസി നോൺ റെസിഡന്റ് ഡെപ്പോസിറ്റുകളിൽ ലഭിക്കുന്ന പലിശ വരുമാനം നികുതി വിധേയമല്ല. നാട്ടിലെ വരുമാനം: പ്രവാസികൾക്ക് നാട്ടിലെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിലെത്തിയാൽ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യണം. വകുപ്പ് നൂറ്റി പതിനഞ്ച് എ പ്രകാരം റോയൽറ്റി വരുമാനം, സാങ്കേതിക സേവനങ്ങൾക്കുള്ള വരുമാനം, ലാഭവിഹിതം, പലിശ വരുമാനം എന്നിവ മാത്രമാണ് വരുമാനമായി ലഭിക്കുന്നത് എങ്കിൽ വകുപ്പ് നൂറ്റി മുപ്പത്തൊൻപത് പ്രകാരം ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കേണ്ടതില്ല. പ്രവാസി ഇന്ത്യക്കാർ ഇന്ത്യയിൽ തങ്ങളുടെ വസ്തുക്കൾ വാടകയ്ക്ക് നൽകുന്നതിലൂടെ ലഭിക്കുന്ന വാടക വരുമാനത്തിന് നികുതി നൽകേണ്ടതുണ്ട്. ഒരു പ്രത്യേക സാമ്പത്തിക വർഷത്തേക്കുള്ള നികുതി നിരക്കുകൾ മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ്. വാടക തുകയുടെ ടി ഡി എസ് ഉറവിടത്തിൽ നിന്ന് തന്നെ കുറയ്ക്കേണ്ടതുണ്ട്. ഒരു പ്രവാസിയിൽ നിന്ന് വസ്തു വാങ്ങുന്നവർ ഇരുപത്തിനാല് ശതമാനം ടി ഡി എസ് പിടിച്ചു വേണം ഇടപാട് നടത്തേണ്ടത്. പ്രവാസി വസ്തു വിൽപ്പന നടത്തുമ്പോൾ മൂലധന വർധന നികുതി നൽകണം. വകുപ്പ് ഫിഫ്റ്റി ഫോർ എഫ്, വകുപ്പ് ഫിഫ്റ്റി ഫോർ ഇ സി പ്രകാരമുള്ള ഇളവ് ലഭിക്കുന്നതിന് പ്രവാസിക്ക് ഒരു സാമ്പത്തിക വർഷം ഈ ബോണ്ടുകളിൽ അൻപത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്നതാണ്.
ഇന്ത്യ ചില രാജ്യങ്ങളുമായി ഇരട്ട നികുതി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ വ്യവസ്ഥകൾ ഉപയോഗിച്ച് പ്രവാസികൾക്ക് നികുതി ബാധ്യത കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞു വേണം പ്രവാസികൾ നികുതി അടയ്ക്കേണ്ടതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ എത്രയാണ് നികുതി അടയ്ക്കേണ്ടത് എന്നറിയാതെ നികുതി അടയ്ക്കുന്ന തുക കുറഞ്ഞാലോ, കൂടിയാൽ നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചു കിട്ടും. പക്ഷേ നികുതി അടയ്ക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി മനസ്സിലാക്കൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ.